കോതമംഗലത്ത് യുവാവിനെ വിഷം കൊടുത്തു കൊന്ന കേസിൽ പ്രതിയായ യുവതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. രണ്ട് ദിവസത്തേക്കാണ് കസ്റ്റഡി. തെളിവെടുപ്പടക്കമുള്ള നടപടികൾ പോലീസ് പൂർത്തിയാക്കും. യുവതിയെ കൊല്ലപ്പെട്ട അൻസിലിന്റെ ബന്ധുക്കളെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനും പോലീസ് ആലോചിക്കുന്നുണ്ട്.
കൃത്യമായ തെളിവുകൾ നിരത്തി കുറ്റപത്രം സമർപ്പിക്കുക, കുറ്റമറ്റ കുറ്റപത്രം പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങി നൽകുക. കോതമംഗലം അൻസിൽ വധക്കേസിൽ പോലീസ് ഉറച്ച തീരുമാനത്തിലാണ്. ആൺ സുഹൃത്തിനെ വിളിച്ചു വരുത്തി വിഷം കൊടുത്ത ശേഷം കൊലപ്പെടുത്തുകയാണ് എന്ന് ഇരയോട് തന്നെ വെളിപ്പെടുത്തിയ ക്രൂരമായ കൊലപാതകിയെ നിയമത്തിന്റെ പഴുതടച്ച വഴികളിലൂടെ കൃത്യമായ ശിക്ഷ വാങ്ങി നൽകണമെന്നതാണ് പോലീസിന്റെ തീരുമാനം. പരമാവധി ശാസ്ത്രീയ തെളിവുകളും സാങ്കേതിക തെളിവുകളുമാണ് ഇനി ശേഖരിക്കാനുള്ളത്. ആദ്യഘട്ടം മുതൽ കുറ്റസമ്മതമല്ലാതെ മറ്റൊന്നും വെളിപ്പെടുത്താൻ തയ്യാറാകാതിരുന്ന പ്രതിയിൽ നിന്ന് പരമാവധി വിവരങ്ങൾ സ്വീകരിക്കാൻ പോലീസിന് കിട്ടിയത് രണ്ടേ രണ്ട് ദിവസത്തെ കസ്റ്റഡി മാത്രമാണ്. അതിനിടയിൽ തെളിവ് ശേഖരണവും തെളിവെടുപ്പും കണ്ടെത്താനുള്ള ബാക്കി ചോദ്യങ്ങളുടെ ഉത്തരവും പോലീസിന് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. കൊല്ലപ്പെട്ട അൻസിലിന്റെ ബന്ധുക്കളെയും യുവതിയെയും ഒരുമിച്ചിരുത്തി മൊഴിയെടുക്കുക എന്നൊരു ഉദ്ദേശം കൂടി പോലീസിനുണ്ട്. കൊലപാതകം നടത്തിയ യുവതിയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമ്പോൾ സുരക്ഷ ഉറപ്പാക്കേണ്ടതും പോലീസിന് വെല്ലുവിളി തന്നെ. കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് ഒരു പിടി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കോതമംഗലം പോലീസിന് ഇനിയുമുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ഇരുപത്തിനാല് മണിക്കൂർ പോലീസിനെ സംബന്ധിച്ച് നിർണായകമാണ്. Twenty four Thodupuzha.